ഇവിടെ നിന്ന് ഈ മരം ചാഞ്ഞ് കിടക്കായിരുന്നു. അപ്പൊ ഇവര് ഇതിലെ കൂടെ കയറുന്നു. സപ്പോസ് എന്നെ പൊന്നു വായി, എന്നെ പറ്റി ഓവർ സ്പീഡ് പറ്റി.
ചേട്ടാ, മരം ചാഞ്ഞത് എന്താ? ഉണ്ടല്ലോ.
ഞാൻ ഒരിക്കലും
ഒരു കാരണവശാലും ഈ വളവിൽ വരാൻ പറ്റാത്ത സ്പീഡിലാണ് നിങ്ങൾ കയറി വന്നിരിക്കുന്നത്.
തെറ്റ് പറ്റി എന്ന് പറഞ്ഞാൽ വായി, അതിനകത്ത് ഞാൻ എന്തായാലും ന്യായീകരിക്കുന്നില്ല.
ഇത് ഒടിഞ്ഞ് കിടക്കുവായിരുന്നല്ലേ?
ആ, ഇത് ഓൾറെഡി ഒടിഞ്ഞ് കിടക്കായിരുന്നു. അപ്പൊ വരുന്ന വണ്ടി അവിടെ കൂടി കയറി വന്നു. പുള്ളി ആദ്യം കയറി, ഞാൻ പിറകെ കയറി വന്നു. ഞാൻ അങ്ങോട്ടങ്ങ് ഒതുക്കിയത്.
ആ, എന്റെ ഭാഗത്താണ് തെറ്റ്. കാരണം വേറെ ഒന്നുമില്ല, ആ വണ്ടി ഒന്ന് അതിലേ കൂടെ കയറി വരുന്നു, എന്നെ പറ്റി.
ഇല്ല.
നോക്കി പോലെ നോക്കി.
ഞാൻ ന്യായീകരണം.
പള്ളിക്കൽ നിലമേൽ റോഡിൽ എലിക്കുന്നാമുകളിൽ കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ചു. വളവിൽ അമിത വേഗത്തിലെത്തിയ എർട്ടിഗ കാർ എതിർദിശയിൽ വന്ന സെലേറിയ കാറിലിടിച്ച ശേഷം വൈദ്യുത പോസ്റ്റ് തകർത്തു. അപകടത്തിൽ സെലേറിയ കാർ യാത്രികയ്ക്ക് തലയ്ക്ക് പരിക്കേറ്റു. അപകടം നടന്ന സ്ഥലത്ത് മരച്ചില്ല ഒടിഞ്ഞ് ഏറെ നേരമായി റോഡിൽ കിടക്കുകയായിരുന്നു. ഒരു മണിക്കൂറോളമായി ഒരു ട്രാക്കിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നുപോയത്. ഇതിനിടെയാണ് അമിത വേഗത്തിലെത്തിയ എർട്ടിഗ കാർ അപകടത്തിൽപ്പെട്ടത്.